Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചെറുപ്പത്തിലെ സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് പ്രതിസന്ധികൾ പോരാടി വന്ന ആർ.എൽ.വി. രാമകൃഷ്ണൻ. നൃത്തരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച ആർ.എൽ.വി. രാമകൃഷ്ണൻ ഇനി കലാമണ്ഡലത്തിലെ നൃത്താധ്യാപകൻ. ചെറുപ്പത്തിൽകണ്ട സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് ആർ.എൽ.വി. രാമകൃഷ്ണൻ. ഇല്ലായ്മയിൽ നിന്നും പോരാടി കലാമണ്ഡലം നൃത്തവിഭാഗം അധ്യാപകനായി ചരിത്രത്തിൽ ഇടം പിടിച്ച സന്തോഷത്തിലാണ് ആർ.എൽ.വി. രാമകൃഷ്ണൻ. നൃത്തരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈയടക്കിയ രാമകൃഷ്ണൻ ഇനി കലാമണ്ഡലത്തിലെ അധ്യാപകൻ. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ഔദ്യോഗികമായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. നൃത്തവിഭാഗം ഭരതനാട്യത്തിലാണ് രാമകൃഷ്ണൻ ഇനി അധ്യാപനം നടത്തുക. നൃത്തവിഭാഗം സ്ഥിര നിയമനത്തിലെ ആദ്യ പുരുഷ അധ്യാപകനെന്ന വിശേഷണവും ഇനി രാമകൃഷ്ണന് സ്വന്തം. കാലടി സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു. കലാമണ്ഡലത്തിൽ 10 വർഷം MA Bharatanatyam പൂർത്തിയാക്കി. തന്റെ എക്കാലത്തെയും വലിയ ആഗ്രഹമായിരുന്നു കലാമണ്ഡലത്തിൽ പഠിക്കുക എന്നത്. അന്നത്തെ കാലത്ത് അതിനുള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അധ്യാപകനായി എത്താൻ അവസരം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് രാമകൃഷ്ണൻ പ്രതികരിച്ചു. നൃത്തത്തിൽ വലിയ താൽപര്യമുണ്ടായിരുന്ന അദ്ദേഹം 2007-ൽ കലാമണ്ഡലത്തിൽ PhD ചെയ്തു. സ്കൂൾ കലോത്സവങ്ങളിലും കോളേജുകളിലും ഒട്ടേറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടി. കലാഭവൻ മണിയുടെ എല്ലാവിധ പിന്തുണയും തനിക്ക് വലിയ ഊർജ്ജമായിരുന്നുവെന്നും ആർ.എൽ.വി. രാമകൃഷ്ണൻ പ്രതികരിച്ചു.
അപ്പോൾ ഞാൻ അവിടെ കാണാൻ വേണ്ടി പോണ സമയത്ത് ഈ വണ്ടി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു. ഈ കുട്ടികളൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ് കയറി പോകുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കാണും, അയ്യോ എനിക്കിതുപോലെ അന്നമനടയില്ല, ഞാൻ ചാലക്കുടിയാണല്ലോ വീട്.
ഇപ്പൊ ഇവിടുന്ന് അവിടേക്ക് പോവോ, കാണാൻ പോവോ? ആ, ചാലക്കുടി. ഉം.
ഇവരവിടെ പ്രോഗ്രാമിന് വരുമ്പോഴേ അപ്പൊ അങ്ങനെ ഒരു സ്വപ്നം കണ്ടൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. പിന്നെ കലാമണ്ഡലം എന്നുള്ള പേര് പറഞ്ഞ ഏതൊരു കലാകാരന്മാർക്കും സ്വപ്നമാണല്ലോ. അപ്പോൾ പിന്നെയാണ് ആ കാലഘട്ടത്തിൽ പഠിക്കാൻ പറ്റാത്തതിന്റെ വിഷമം തീർത്തത് MPhil with PhDക്ക് അഡ്മിഷൻ കിട്ടിയപ്പോഴാണ് കലാമണ്ഡലത്തിൽ കാലുകുത്താൻ സാധിച്ചത് തന്നെ. പിന്നെ ഇവിടുത്തെ ഓരോ വർക്ക്ഷോപ്പുകളും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വന്ന് അറ്റൻഡ് ചെയ്യാറുണ്ട്.
ഉം.
അവിടെ ഏത് വർക്ക്ഷോപ്പ് ഉണ്ടായാലും വരും, സെമിനാറുകൾ ഉണ്ടായാലും വന്ന് കേൾക്കാൻ വരും. അപ്പൊ അങ്ങനെ എപ്പോഴും കലാമണ്ഡലവുമായിട്ടുള്ള ബന്ധങ്ങൾ ഇങ്ങനെ നമ്മൾ ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ വന്ന് പോയിക്കൊണ്ടിരുന്നു.
ഉം, ഉം.
അപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹമാണ് ഇവിടെ യൂണിഫോം ഇട്ട് ഇങ്ങനെ കുട്ടികൾ. ചേട്ടാ, അതെ തീർച്ചയായിട്ടും.
ഇവിടെ വന്നു പോണേനും ഇപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്.
അല്ല, ഗവേഷണം എന്നുള്ളൊരു സംഭവം ചേട്ടന്റെ സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റിയത്. കാരണം നമ്മൾ ജോലി ചെയ്യുന്ന ഇപ്പം ഡാൻസിലൊക്കെ ഗവേഷണം വന്നത് നമ്മളൊരു വിധം പ്രായമായിരുന്ന സമയത്താണ്. കാരണം നമ്മൾ കുടുംബം നോക്കേണ്ട ഒരു പ്രായത്തിലായിരുന്നു നമുക്ക് എഡ്യൂക്കേഷൻ വന്നത്.
അതെ അതെ.
ആർട്ടിലൊക്കെ എഡ്യൂക്കേഷൻ വരുന്നത് ആ സമയത്താണ്. കാരണം ഞാൻ ഒരു ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും 6 വർഷം പഠിച്ചതിന് ശേഷമാണ് പിന്നെ വീണ്ടും PGക്ക് ചേർന്നത്. ആ സമയം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുടുംബം നോക്കണ പ്രായമാണ്.
ഉം.
അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുകയും അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത്. ചേട്ടൻ്റെ ഒരു കൈത്താങ് ഉണ്ടായിരുന്നു. പക്ഷെ ചേട്ടനെ ഞാൻ അങ്ങനെ അധികം ആശ്രയിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ചേട്ടൻ തന്നെ ഉയർന്നു വന്നൊരു കലാകാരനാണ്. അപ്പൊ അതുപോലെ തന്നെ എനിക്കും ആവണം, ചേട്ടനെ ആശ്രയിക്കാതെ ആരെയും ആശ്രയിക്കാതെ നമുക്ക് നല്ല രീതിയിൽ പോകണം. പക്ഷെ എന്താ പറയാ, ചേട്ടന് ചെയ്യാൻ പറ്റാതിരുന്നൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കണം എന്നൊരു വാശിയുണ്ടായിരുന്നു. അതായത് പഠിച്ച് വെറുതെ പഠിക്കാൻ പോയാൽ പോരാ, അതിൻ്റെ ഏറ്റവും ഉന്നതമായ റിസൾട്ട് തന്നെ നേടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും ഇപ്പം ഇവിടെ MPhil top സ്കോററായിരുന്നു, MA Mohiniyattam MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ UGC net പരീക്ഷ തലകുത്തിയാണെന്ന് പഠിച്ച് പാസ്സായി. കോച്ചിങ്ങിനൊന്നും പോവാണ്ട് തന്നെയാണ് പാസ്സായത്. പിന്നെ ഇപ്പോൾ ഈ ലാസ്റ്റ് വന്നിട്ട് MA Bharatanatyam അത് രണ്ടാം റാങ്കോട് കൂടി പാസ്സായി. അപ്പൊ ഇതൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക, എൻ്റെ ചേട്ടൻ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു. അവർക്കൊന്നും പഠിക്കാൻ പറ്റാത്തൊരു വിഷയം നമുക്ക് പഠിക്കാൻ അവസരം കിട്ടുമ്പോൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ തന്നെ പഠിച്ച് പാസ്സാവണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
News desk CCV.